കുറച്ച് വെറൈറ്റി സൽവാസ് കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, പ്ലെയിനിൽ ഫുൾ വർക്ക് വരുന്നതാണ്, പലാസോ ആണ്. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്. ഇതെല്ലാം ലൈറ്റ് കളേഴ്സ് ആണ്, ഇംഗ്ലീഷ് കളേഴ്സ്. ഇത് കണ്ടോ, വേറൊരു പീസാണിത്. ഇതിൽ പലാസോയും അതിൻ്റെ ദുപ്പട്ടയുടെ ഷെയ്ഡും കണ്ടോ, രണ്ടിൻ്റെയും പ്രിന്റ് ഒരുപോലെ വരും. ഇത് ടോപ്പ്, അതിൻ്റെ തന്നെ ഡിസൈനാണ് ദുപ്പട്ടയിലും വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഇത്. കണ്ടോ എന്ത് ഭംഗിയായിരിക്കുന്നത് നോക്ക്. ഡബിൾ ഷെയ്ഡിൽ വരുന്ന വേറൊരു പീസാണിത്. ഷോർട്ട് ടോപ്പാണ്, പലാസോ വിത്ത് ദുപ്പട്ട. ഇത് കണ്ടോ, സ്ലീവ്സ് കുറച്ച് ലൂസ് സ്ലീവ്സ് ആണ്. പാർട്ടിക്കൊക്കെ ഇട്ടാൽ സൂപ്പർ ആയിരിക്കും. കേപ്പ് മോഡലിൽ വരുന്ന രണ്ട് പീസസ് ആണ് ഇത്. രണ്ട് കളേഴ്സിൽ വരുന്നതാണ്. ഇതിങ്ങനെയാണ് ഇടേണ്ടത്. കഫ്താനൊക്കെ ഇല്ലേ, അതുപോലെ കിടക്കും ഇത്. ലെഹങ്കാസ് ആണ്. ലെഹങ്കാസിന് ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഇതുപോലത്തെ ലോങ് ഒരു സ്കേർട്ടും വരും, അതിൻ്റെ ക്രോപ്പ് ടോപ്പാണ്, ഫുൾ വർക്ക് ചെയ്ത ടോപ്പും പിന്നെ ദുപ്പട്ടയും. ഷാർജയിലെ ഡിംപിൾ ഫാഷൻസിലാണ്. ഇവിടെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഇവരുടെ ഔട്ട്ഫിറ്റ്സ് എല്ലാം. അത് ലേഡീസിനും ജെൻസിനും കുറേ ഉണ്ട്, ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ ഓഫർ നടക്കുകയാണ്. സെപ്റ്റംബർ പത്താം തീയതി വരെ ഓഫർ ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും ഈ ഓഫർ ബാധകമാണ്. ഈ സെക്ഷനിൽ മുഴുവനും അനാർക്കലീസ് ആണ്. ഓണത്തിനെ നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെഹങ്കാസ്, ലെഹങ്കാസ് എന്നേ എനിക്ക് വരുന്നുള്ളൂ, അനാർക്കലീസ് വേണമെങ്കിലേ ഇത് കണ്ടോ എന്തൊരു ഭംഗിയാണെന്ന് അറിയാമോ. ക്രീമിൽ ഈ ഒരു വർക്ക് വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ടയാണ്, ദുപ്പട്ടയാണ് അതിൻ്റെ ഹൈലൈറ്റ്. നോക്ക്, ഈ ക്രീമിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ദുപ്പട്ടയും കൂടെ വരുമ്പോൾ അതിൻ്റെ അടിയിൽ ഫുൾ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. ഒരു ഡിസൈനിൽ ഒരൊറ്റ പീസേ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, ഡാർക്ക് കളേഴ്സിലും ലൈറ്റ് കളേഴ്സിലും ഒക്കെ നല്ല ഭംഗിയുള്ള അനാർക്കലീസ് ഉണ്ട്. ഇതേപോലെ ലോങ് ടോപ്പിലും ഷോർട്ട് ടോപ്പിലും ഒക്കെ വരുന്ന കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ വളരെ റെയർ കളക്ഷൻസ് ആണ്. നമുക്ക് വേറെ എവിടെ പോയാലും ഇങ്ങനത്തെ പീസസ് ഒന്നും കാണാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ പാർട്ടിയോ ഫംഗ്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം മതി. ഫേമസ് ഡിസൈനർ സബ്യസാച്ചി ഇല്ലേ, സബ്യസാച്ചി ഇൻസ്പയർഡ് വേർഷൻസ് ആണ് ഇതൊക്കെ. കണ്ടോ, പ്ലെയിനിൽ വന്നിട്ട് താഴെയും ടോപ്പിൻ്റെ താഴെയും കൈയുടെ ഇവിടെയും വർക്ക്. പിന്നെ ഇതിൻ്റെ ബോട്ടം ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടത്തിലും വർക്ക്. ദാ ഇത് ദുപ്പട്ട വരും. നല്ല ഗോഡി ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. ഇത് ഡബിളായിട്ടിരിക്കുന്നത് കൊണ്ടാണ്. ആണോ ഇങ്ങനത്തെ ദുപ്പട്ട. ദുപ്പട്ട ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. ഈ കിടക്കുന്നത് മുഴുവനും സബ്യസാച്ചി ഇൻസ്പയർഡ് വേർഷൻസ് ആണ്. ഡിംപിൾ ഫാഷൻസിന് ജെൻസിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ഷോറൂം ഉണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെയാണ്. ഇവിടെ പാർട്ടി വേസ് ആണ് കൂടുതലും. ഇപ്പൊ ഇൻഡോ വെസ്റ്റേൺ ഷെർവാണീസ്, കുർത്താസ്, അതുപോലെ വേസ്റ്റ് കോട്ട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ജെൻസിന്റെ ലോങ് ഷെർവാണീസിന് ഒരു വലിയ കളക്ഷൻ തന്നെ ഇവരുടെ അടുത്തുണ്ട് കേട്ടോ, പല കളേഴ്സിൽ. അത് മാത്രമല്ല അതിന്റെ കൂടെ ചേരുന്ന മോജുഡീസ്, ജൂത്തീസ് ഒക്കെ ഇല്ലേ, അതും നമുക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാം. ജോധ്പുരീസ്, ബ്ലേസേഴ്സ്, ഇതിനും ഉണ്ടൊരു വെറൈറ്റി ഡിസൈൻസ്. ഇത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് സെക്ഷൻ ആണ്. ഡിംപിൾ ഫാഷൻസിന് രണ്ട് സ്റ്റോർ ഉണ്ട് കേട്ടോ, രണ്ടും അടുത്തടുത്തായിട്ടാണ്. ജെൻസിന് വേണ്ടിയിട്ടുള്ളത് ഇതിന്റെ കൂടെ തന്നെയാണ്. ഇവിടെ ഒരു ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രൈഡൽ വേസ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. അത് ബ്രൈഡൽ വേസ് എന്ന് പറയുമ്പോൾ എന്ത് ഭംഗിയുള്ള മെറ്റീരിയൽസിൽ എന്ത് ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയോ? ഈ സെക്ഷനിൽ ബ്രൈഡൽ ലെഹങ്കാസ് മാത്രമാണ്. ഈ സെക്ഷനിൽ മുഴുവനും അൺസ്റ്റിച്ച്ഡ് ലെഹങ്കാസ് ആണ്. ഇത് നോക്ക്, ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത ലെഹങ്കാസ് ആണ്. ആനയുടെയൊക്കെ പ്രിന്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ആണ്. എന്ത് മനോഹരമായിരിക്കുന്നല്ലേ? ഇത് ലെവേൽ ടൈപ്പ് ആണ്. അപ്പോൾ ഡിംപിൾ ഫാഷൻസിൽ ഈ ഓഫറൊക്കെ സെപ്റ്റംബർ പത്താം തീയതി വരെ ഉള്ളൂ കേട്ടോ. ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ. ഭയങ്കര രസമുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് ഇവിടെ ഉള്ളതെല്ലാം. അതും കസ്റ്റമൈസ്ഡ് വേർഷൻസ് ആണ്. നമുക്ക് ഒരു ഡിസൈനിൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഷാർജ റോളയിലാണ് ഡിംപിൾ ഫാഷൻസ്. കുറച്ചും കൂടെ എളുപ്പമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആ കെ എഫ് സി ഒക്കെ ഇല്ലേ, pizza hut K F C ഒക്കെ അതിന്റെ തൊട്ട് പിറകിലായിട്ടാണ്. എളുപ്പമാണ്. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഡിംപിൾ ഫാഷൻസ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇങ്ങ് വരാം.